Welcome back guys. ഇന്ന് വെറുതെ ഗെയിമുണ്ട്. ഗെയിമിന്റെ പേരാണ് granny 5. Granny എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഗെയിമാണ് ഗൈസ്. എനിക്കും ഇഷ്ടമാണ്. ഓക്കെ, അത്യാവശ്യം നല്ല ഗെയിമാണ് granny 5. കുറച്ചും കൂടി നല്ലൊരു ഗെയിമാണ്. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ ഇഷ്ടപ്പെടാമല്ലോ അറിഞ്ഞൂടാ. നിങ്ങൾ വീഡിയോ കണ്ടിട്ടോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ് ചെയ്യുക. എന്നിട്ടാ
Upload.
Okay, വന്നിട്ടുണ്ട് Granny 5 time to wake up. ഇതാണ് ഗൈസ് ഗെയിമിന്റെ പേര്. പ്ലേ എടുക്കാം ഗൈസ്. ആക്ട് 1 നമ്മൾ ന്യൂ ഗെയിമാണ്. സെൻട്രീന മാമ അതുണ്ടാ, അതൊക്കെ ഓണാക്കിട്ടെ ഗൈസ്. അതില്ലേ പുള്ളിക്കറിയാണെന്ന് തോന്നുന്നു. നമ്മള് ഗ്രാനി വല്ല ബുക്ക് കൊണ്ട് വെക്കുമ്പം ഒരു സാധനം ചാടി താഴെ വരത്തില്ലേ, ആ പെണ്ണുമ്പിളായിരിക്കും. എഞ്ചിനീയറുടെ അവരുടെ പേര് എഞ്ചിനീയറല്ലേ? സെൻട്രീനയുടെ മം. ആ വന്ന് വന്ന് വന്ന്. ഓ ബുക്കൊക്കെ കണ്ട അവിടെ വല്ലതും ഉണ്ടാ? റൂം കീ ഇത് ചെയ്ത് തുറക്കാൻ പറ്റും. യെസ് ഗായ്സ്, തുറക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് ബ്രൈറ്റ്നസ് ഇല്ലേട്ടാ. എന്ത്? ഓ സൗണ്ടൊക്കെ, സൗണ്ട് മ്യൂസിക് സൂപ്പർ കേട്ടോ ഗൈസ്. നമ്മളില്ല എക്കോ ഉണ്ടല്ലോ, എക്കോ സൗണ്ട് അത് നമുക്ക് കറക്റ്റ് റൂമിനകത്ത് നിൽക്കുന്ന ഫീലിങ്സ്. ആരുണ്ടോ അവിടെ? ആരാ നടക്കുന്ന ഗൈസ്? ആരാ നടക്കുന്ന ശബ്ദം ഞാൻ കേൾക്കുന്നത്? അയ്യോ അയ്യോ, ഇത് ഇവരാണ് കണ്ടാ പോക്കിരിത്തള്ള. ആ പോക്കിരിത്തള്ള വന്നേക്കുന്നു. മാന്തിട്ട് കണ്ടാ നമ്മൾ ഡ്രീമാണ് സ്വപ്നം സ്വപ്നം. എന്ത് ചെയ്യും നമ്മള്? ആരൊക്കെ തുറന്ന് തുറന്ന് പോണ്, എനിക്കറിഞ്ഞൂടാ. Door unlocked.
I see you.
ആ തുറന്ന് തുറന്നു. ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ ഇടാൻ പറ്റുമോ? ഓ ഇടാൻ പറ്റും. ആ മനസ്സിലായി. ആ ആരാ വരുന്ന, ആരാ വരുന്ന, ആരാ വരുന്ന, ആരാ? തുറക്കണം തുറക്കണം തുറക്കണം. എന്റെ അടുത്ത് കയറി പോവാം. വെന്റാണല്ലേ, തുറക്കാൻ പറ്റത്തില്ല. തുറക്കങ്ങോട്ട്. നമ്മളിവിടെ നിൽക്കുകയാണ് ഗൈസ്. പതുക്കെ പതുക്കെ പോ ഗായ്സ്. അമ്മച്ചി ട്രാപ്പിടുന്ന ശബ്ദമൊക്കെ സൂപ്പറായിട്ട് കേൾക്കുന്ന കേട്ടാ. എനിക്കെന്തെങ്കിലും ഇഷ്ടപ്പെട്ടത്. ഓ അത് കേൾക്കുന്നുണ്ട്. ICU എന്ന് പറഞ്ഞ കേട്ടാ അമ്മച്ചി. കറക്റ്റ് നമ്മൾ വലിയ റൂമിലെത്തുന്നിട്ട് പറയത്തില്ലേ? കണ്ട് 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 കണ്ട്. ഞാൻ എവിടെ കയറി വിളിച്ചു കേട്ടാ. ഇത് ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. ക്ലോസ്ഡ് കയറി വിളിച്ചു ഗൈസ്.
കറക്റ്റ് ആ ശബ്ദമൊക്കെ സൂപ്പർ കേസ് കേട്ടാ അത്. എന്താ ക്രിസ്മസ് തൊപ്പി, ഇനി ക്രിസ്മസ് തൂക്കിടുന്ന വടിയുണ്ടല്ലേ കേസ്, അതൊക്കെ അവരെ കൈയിരിക്കുന്നു കേട്ടാ. തള്ള റിച്ചായി പോയി. ഞാൻ പോണോ? അടിച്ചത് എനിക്ക് പേടിയാവുന്ന്. എന്താ ഭയം? അമ്മച്ചി മണ്ടേ കയറിപ്പോയി. ഓ, ഇൻവെന്ററൊക്കെ ചെയ്യാൻ പറ്റും കേസ് കേട്ടാ. നമുക്ക് ഇവിടെ വല്ലതും ഉണ്ടാകുന്ന നോക്കാം. ലോക്കിട്. എന്തൊരു ബുക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ നമുക്കടിക്കാം ഗൈസ്. അടിച്ചേസ് എന്താ എഴുതുന്നുണ്ടാ? അറ്റ് gamer machan, at gamer machan. നിങ്ങൾ അയ്യോ അയ്യോ, തള്ള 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 തള്ള, പിടിക്കരുത് പിടിക്കരുത്. എന്തൊക്കെ വിളിച്ചു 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 വിളിച്ചു. തള്ള കണ്ട് എന്തായാലും പിടിക്കും, എന്തായാലും പിടിക്കും, എനിക്ക് ഉറപ്പുണ്ട്, എന്തായാലും പിടിക്കും. പിടിച്ച് ഗൈസ്. അറ്റ് gamer machan നിങ്ങൾ ഒരുമിച്ച് അടിക്കണം, സ്പേസിലായിരിക്കരുത്, ഒരുമിച്ച് അടിക്കണം, എന്നാലേ നമ്മളെ ചാനൽ എടുത്തോളൂ. ഓ, എന്തായാലും അതുകൂടെ പോയി കാണാം ഗൈസ്. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് അതിനകത്ത് ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ചാനലുണ്ട് YNFF മച്ചാൻ, അതും കൂടെ പോയി കാണാം. അതിനകത്ത് ഫ്രീ ഫയർ എടുത്തോളൂ ഗൈസ്. യോ യോ യോ, ശബ്ദം കേട്ട് ശബ്ദം കേട്ട്, അയ്യോ ശബ്ദം കേട്ട് ശബ്ദം കേട്ട് ശബ്ദം കേട്ട്. ഉറ അതിനുണ്ട്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, തുറ തുറ തുറ. അയ്യോ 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 അയ്യോ, കണ്ട് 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 കണ്ട്. ഈ ക്ലോസറ്റ് നമ്മൾ കേറുമ്പോ തന്നെ ഡോർ അടയും ഗൈസ്. ആ തള്ളേരെ വെന്തു വന്നത്
I see you.
കണ്ട ആ സൗണ്ടൊക്കെ ഒറിജിനൽ കണ്ടാ. ആരാ നടക്കുന്ന ശബ്ദം ഞാൻ കേൾക്കുന്ന ഗൈസ്. അമ്മച്ചി ബന്ധുക്കാരെ മുഴുവൻ വിളിച്ചോണ്ട് വന്നേക്കണ ഇവിടെ. അമ്മച്ചി അമ്മച്ചി മണ്ടേ കയറി പോയി ഗൈസ്. എന്തൊരു ഓപ്പൺ ഡോറാ. നീടെ സ്വിമ്മിംഗ് പൂൾ കീ വേണം. മണ്ടേ കയറി പോയല്ലേ. ആരും നടക്കുന്ന ശബ്ദം കേൾക്കുന്നു? എൻ്റെ അടുത്ത് ആരാ ഉണ്ട്?
ഒന്നുമില്ല ഇവിടെ. അമ്മച്ചി തുറക്കാൻ പറ്റത്തില്ലേ? പിന്നെ എന്തിനാ കെട്ടിപ്പണി ഇട്ടേക്കുന്ന? തള്ളക്ക് ഭയങ്കര സൂഖികളായിരുന്നു. ഓ, ഞാൻ തുറന്നപ്പോ ആരാ അവിടെ തുറന്നു കേട്ടാ? ഉണ്ടാ, നമ്മൾ ക്ലോസ്റ്റ് കയറുമ്പോൾ തന്നെ അടയ്ക്കും ഡോറ്. ഇതൊക്കെ റിച്ച് ആയിട്ടുള്ള ഹോട്ടലാണ്. എന്തിനാണ് ഫോണാ? എന്തിന് സ്റ്റാർട്ട് ടൈപ്പിംഗ്? എന്തിനാണ്? ആരാണ്? ഏതാണ്? ഞാൻ പോണ്, എനിക്ക് വയ്യ. വേറെ അറിയോ? ഞാൻ എവിടെ ഇല്ല മാച്ചി. ഞാൻ പോയിട്ട് എപ്പഴേ. എന്താ സൗണ്ട് കണ്ട കേസ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? നമുക്കൊരു കട്ടിനടി കയറാം. നമുക്ക് കട്ടിനടി കയറിയിട്ട് വേണം നമുക്ക് നോക്കാനൊക്കെ പറ്റും കേട്ടോ കേസ്. ഓ, അമ്മച്ചിയുടെ പുതിയ കണ്ടുപിടുത്തം കണ്ടാ. ഞാൻ ടൈം എൻ്റർ ചെയ്യണം കേട്ടാ. ടൈം എൻ്റർ ചെയ്യണം കേസ്. അപ്പൊ ഇവിടെ എന്തെങ്കിലും നിഗൂഢതകൾ ഒളിച്ചിരിക്കുന്നുണ്ടായിരിക്കും കേസ്. എന്തിനാണ്? ഇത് ഹോട്ടലാണ് കേസ് വലിയ. അയ്യോ, ഇല്ല, പ്രാഞ്ചി തള്ളതാ വരുന്നത്. പ്രാഞ്ചി പറഞ്ചി കൊണ്ട് തണ്ടേ. അയ്യോ, ഞാൻ എവിടെ കയറി, എവിടെ കയറി, എവിടെ കയറി? കട്ടില് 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 കട്ടില്. രക്ഷപ്പെട്ടു കേട്ടാ. ആ തള്ളെ കൊണ്ട് ഞാൻ തോറ്റ്. പറട്ട തള്ള, പറട്ട തള്ള വന്നേക്കുന്നു. ഇല്ലേ കാര്യം ഇത് നോക്കാൻ പറ്റും കേട്ടോ കട്ടിനടി കയറി നമുക്ക് ഓരോ നിരീക്ഷണമായിട്ട് നോക്കാൻ പറ്റുന്നുണ്ട് ഇടയ്ക്ക്. ആ പോവാളെ അവിടെ നിന്ന് അടാസിക്കല്ലേ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമേ ഇല്ല. ഓ, ഇത് ഞാൻ കയറി അടച്ചിടാൻ പറ്റും. ഒന്നുമില്ല, അന്ന് പറ്റത്തില്ല ഗൈസ്. അമ്മച്ചിനെ കുറിച്ച് റിച്ച് ആയിട്ടുള്ള ഹോട്ടലാണിത്. അയ്യോ, അമ്മച്ചി മിന്നൽ പുള്ളിയാണ്. ഏയ് ദേ വീണ്ടും തുറന്നു വരുന്നത് ഹൾക്ക്. നീ തുറന്നു വന്ന അമ്മച്ചി അയർമാനാണ്. വന്നില്ല.
പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ പോ. ആരോടെ? ആരുമേ ഇല്ല. അമ്മ ചതിച്ചു. അമ്മച്ചി പൂട്ടി, അമ്മച്ചി പൂട്ടി. ഇവിടെ ഒന്നുമില്ല. മറ്റേ ഇവിടെ ലിഫ്റ്റ് ഉണ്ടോ? ഓ ലിഫ്റ്റ് ഉണ്ട്. എടാ മോനെ, ഈ അമ്മച്ചി തുറന്ന്, അമ്മച്ചി തുറന്ന്, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഓ lift lift. ഒന്നാമത്തെ നില. എത്ര നില ഉണ്ട്? ആരാ അമ്മച്ചി വരുന്നടാ, പെട്ടെന്ന് തുറയടാ. രണ്ടാമത്തെ നില. രണ്ടാമത്തെ നിലയോട്ട് നമുക്ക് പോവാം. ഓ I C. അയ്യോ എന്റെ ക്രാക്കിങ് സൗണ്ട് കേട്ട് ഗൈസ്. എന്താ? അയ്യോ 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 അയ്യോ, അമ്മച്ചി പിടിച്ചെന്നെ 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 പിടിച്ചെനിക്ക് വയ്യ. ഓ ആ പോടുന്നു. തുറക്കു സൂസേ, തുറക്കത്തില്ല അറിയാം. Room key, room key, room key. തുറക്ക് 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 തുറക്ക്. നമുക്ക് അവിടെ നിന്ന് എന്താ കീ കിട്ടിയ? കീ ഞാൻ പെട്ടെന്ന് ഓർത്തില്ല. മൂന്നാമത്തെ നില. നമുക്ക് രണ്ടാമത്തെ നിലയോട്ട് പോയാ. മൂന്ന് നില വരെ ഉണ്ട് ഗൈസ് ഇപ്പൊ ഇവിടെ. എനിക്ക് എന്തിനായിരുന്നു കിട്ടിയത്? ആ ഇല്ല, തള്ള പ്രാഞ്ചി പ്രാഞ്ചി വരുന്നു. അയ്യോ തര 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 തര. രക്ഷപ്പെട്ടു കേട്ടാ. തള്ള പ്രാഞ്ചി പ്രാഞ്ചി വരുന്നു.
Do you want to play hide and seek?
പോയാണ് തള്ള ഇവിടെ നിന്ന്. എടഞ്ചിക്കല്ലേ 50-50 എടഞ്ചിക്ക് പോലും. ട്രാപ്പ് ഇട്ട് ശബ്ദം ഉണ്ടാക്കി. ഓക്കെ ഓക്കെ, എടാ തുറയടാ, ചതിച്ചാടാ തുറയടാ. ആ രണ്ട് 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 വലിപ്പം വരും. ഹോ, ബുദ്ധിപൂർവമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യണം ഗൈസ്. എന്താ ക്രാക്കിംഗ് സൗണ്ട് കേട്ട്. ഏ അപ്പാപ്പൻ, അയ്യോ അപ്പപ്പന്റെ ഭ്രാന്ത്, അപ്പപ്പന്റെ ഭ്രാന്ത്. അയ്യോ അപ്പപ്പൻ വരുന്നു, ഞാൻ തോടാ. അയ്യോ കടവുളെ, ഇപ്പൊ പിടിച്ചേ കേട്ടാ അപ്പാപ്പൻ. അപ്പാപ്പൻ പൊട്ടി വെച്ച്. ഓ ആ നമ്മളെ പറ്റിക്കണടാ കള്ള കിളവാ.
കള്ളക്കളവൻ്റെ ഓരോ കാര്യങ്ങളെ. ഡേർട്ടി ഗ്രീൻ കിരിയേ. നമ്മളെന്താ സ്റ്റെപ്പ് കയറും. സ്റ്റെപ്പ് കയറാൻ അമ്മമ്മയ്ക്കൊന്നും പറ്റത്തില്ലണ്ട്. എന്താ ഇത് സ്റ്റെപ്പ് കയറാൻ അമ്മച്ചിക്ക് പറ്റത്തില്ല. സ്റ്റെപ്പ് കയറാൻ അമ്മച്ചിക്ക് പറ്റത്തില്ല. അമ്മ നടുവിന് വിട്ടുപോയി അറിയാൻ പറ്റില്ല. ലിവർ ഇതൊക്കെ എന്തിനു കേസ് ലിവറൊക്കെ എനിക്കൊന്നും അറിഞ്ഞൂടാ. ഓ ഞാനൊന്നുമില്ലല്ലേ കയറി ചവിട്ടി? ഒന്നുമില്ല, ഞാനൊന്നുമില്ല. ചിരിക്കുന്നതാ. ഓ അയ്യോ, എന്തൊക്കെ ശബ്ദം കിട്ടിയ ഇവിടെ. ഇപ്പൊ ഇല്ല. എന്നാ ചവിട്ടുമ്പോഴാണല്ലേ ആ ശബ്ദം. അമ്പടി പുളുസു തള്ള ഇവിടെ ഫുള്ള് എന്താ ഉണ്ടാക്കി വെച്ചൊക്കെയാണല്ലേ. തള്ള ഇങ്ങോട്ട് വന്നാണ്. അയ്യോ വന്ന് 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 ഉറ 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 ഉറ. പിന്നെ വേണ്ടോട്ട് കയറിപ്പോ.
Do you want to play hide and seek?
Hide and seek നിങ്ങളെ തള്ളക്കി കൊണ്ട് കൊടുവോ?
I see you.
hide and seek ഒരുമിച്ച് പറയണോ? ഐസിനെ ഇപ്പൊ കിടത്താം. എൻ്റെ ഷോർട്ട് ഗണ്ണൊന്ന് കിട്ടിക്കോട്ട്. പതുക്കെ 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 മെല്ലെ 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 സമാധാനത്തിന്റെ പാതയിലൂടെയാണ് നമ്മൾ നടക്കുന്നത് ഗൈസ്. അയ്യോ ചതിച്ച് ചതിച്ച് എഴുന്നേക്കണേ, എഴുന്നേക്കണേ. ഉറ, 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 ഉറ. അയ്യോ മറ്റേ പെണ്ണുങ്ങളെ ഉറ, ഉറ, ഉറ. ആ ഓട്, ഓട്, ഓട്. നമ്മളെ പിടിക്കാൻ പറ്റും. നമ്മളെ പിടിക്കാൻ നോക്കുന്ന നമ്മളെ പിടിക്കാൻ അങ്ങനെയൊന്നും കിട്ടത്തില്ലേ. നമ്മളാരാ മോനെന്നറിയോ? അമ്മച്ചി ഏണിയോട്ട് കയറത്തില്ലല്ലേ ഗൈസ്. ആ ഒരു വിശ്വാസമുണ്ട് എനിക്ക്. അമ്മച്ചി ഏണിയിലൊന്നും കയറത്തില്ല ഗൈസ്. ഓ തള്ള തന്നെ വീണ്ടും ഇവിടെ ട്രാപ്പ് ഇട്ടേക്കുന്നു. മെല്ലെ മെല്ലെ മെല്ലെ. എടാ വീണ്ടും ശബ്ദം കേട്ടറാ. ഉറ തള്ള. ഈ പെണ്ണുമ്പള അവിടെ പിടിച്ച് ഗൈസ്. ഇതൊരു കഷ്ടമാടാ. Day 5 the last day. ഓ നമ്മളിഞ്ഞി നല്ല എടാ പിടിക്കരുത് പിടിക്കരുത്. എടാ ഉറ. എടാ തുറ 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 തുറ. ഇല്ല അവര് അടുത്തെത്തി അടുത്തെത്തി. തുറ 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 തുറ. അയ്യേ ഇവരിത്ര ഉള്ളായിരുന്ന ഭ്രാന്തി പെണ്ണുമ്പിളകള്.
അയ്യേ, അത് ലിഫ്റ്റ് കയറി നമ്മൾ കാണത്തില്ലേ ഗൈസ്? അയ്യോ, എന്നാലും അപ്പാപ്പനെങ്ങനെ നമ്മൾ കയറുമ്പോഴേറ്റിരുന്ന്. എടാ കണ്ട്രാ കണ്ട്രാ, ആരാ കണ്ട്രാ? എടാ എടാ ഊറാ ചേടാ അമ്മച്ചി. യോ, എന്നെ വിളിയാക്കിയവൻ. എടാ ഭീകര അമ്മച്ചി നമ്മളെ പിടിക്കുന്നത് അമ്മച്ചാര്. അയ്യോ, എന്റെ കൈ തട്ടി അറിയാതെ വീഴാണ്. അമ്മച്ചി ക്ഷമിക്കണം എന്റെ കൂടെ. പൊറുക്കെ അമ്മച്ചി. അമ്മച്ചി കേറി വീഴരുത്, ഞാൻ കേറി പോണ മണ്ടയില്. എടാ അമ്മച്ചി കേറി വന്നെടാ. എടാ അമ്മച്ചി മിഴിയടാ. സ്റ്റെപ്പ് സ്റ്റെപ്പ്, തുറ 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 തുറ. പിടിക്കരുത് പിടിക്കരുത് അമ്മച്ചി, ഞാൻ കാല് പിടിക്കാൻ പിടിക്കരുത്. പിടിച്ച് പിടിച്ച് പിടിച്ച്. ഗൈസ്, ഞാൻ പിടിച്ച് വൈൻഡപ്പ്.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.
ബൈ. അപ്പളും.